PAVARATTY വെന്മേനാട് തത്തക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ മകരഭരണി കാർത്തികവേല മഹോത്സവത്തിന് കൊടിയേറി. ഫെബ്രുവരി അഞ്ച്, ആറ് തീയതികളിലാണ് ഉത്സവം നടക്കുന്നത്. ക്ഷേത്രം മേൽശാന്തി സൂര്യനാരായണ ഭട്ട് കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. ഭരണിനാളിൽ ഉച്ചതിരിഞ്ഞ് മൂന്നിന് നടക്കുന്ന എഴുന്നള്ളിപ്പിൽ കൊമ്പൻ തിരുവമ്പാടി കണ്ണൻ ഭഗവതിയുടെ തിടമ്പേറ്റും. ചുരക്കാട്ടുകര ശ്രീജിത്ത് നമ്പീശന്റെ മേളപ്രമാണത്തിൽ മേജർ സെറ്റ് പാണ്ടിമേളം ഉണ്ടായിരിക്കും. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം വിവിധ സമുദായങ്ങളുടെ താലം വരവ് ക്ഷേത്രത്തിലെത്തും. മണക്കോട്ടുകാവ് സമുദായം, വേളത്ത് ദുർഗ പൂരാഘോഷ കമ്മിറ്റി, മൂക്കോല സമുദായം, പൈങ്കണ്ണിയൂർ തെക്കുമുറി സമുദായം, വെന്മേനാട് വടക്കുമുറി സമുദായം, കുരുക്ഷേത്ര കലാസാംസ്കാരിക വേദി, ചുക്കുബസാർ ശക്തിഭദ്ര കമ്മിറ്റി, പെരിങ്ങാട് കരയോഗം, പടന്ന സമുദായം, തൂമാട്ട് സമുദായം, വടക്കുമുറി വലിയ സമുദായം, ഓം ശക്തി സമുദായം, ആത്തറ്റ് പൂരാഘോഷ കമ്മിറ്റി എന്നീ കമ്മിറ്റികൾ ഉത്സവാഘോഷത്തിൽ പങ്കെടുക്കും. പുലർച്ചെ മൂന്നിന് പടന്ന സമുദായത്തിന്റെ ഐവർകളി, കോൽക്കളി എന്നിവ നടക്കും. കാർത്തിക നാളിൽ രാവിലെ പതിനൊന്ന് മുതൽ വിവിധ ദേശങ്ങളിൽ നിന്നും കരിങ്കാളിക്കൂട്ടങ്ങളും പ്രാചീന കലാരൂപങ്ങളും ക്ഷേത്ര പരിസരത്ത് എത്തിച്ചേരും. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ യു കെ രാധാകൃഷ്ണൻ, കെ സദാശിവൻ, ഗിരീഷ് പീച്ചിലി, രാജി മണികണ്ഠൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ആഘോഷങ്ങൾ നടക്കുന്നത്.